Feeling so good about all the things that we went through.
സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്ത 15-കാരി അതിക്രമത്തിനിരയാക്കിയതായി പരാതി. ബസ് ജീവനക്കാരോട് പരാതി പറഞ്ഞ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കിവിടുകയും അക്രമിയെ പോലീസിൽ ഏൽപ്പിക്കാതെ ജീവനക്കാർ സ്റ്റാൻഡിൽ ഇറക്കിവിട്ടതായും ആരോപണം. വളാഞ്ചേരിയിൽ ചൊവ്വാഴ്ച 3 മണിയോടെയാണ് സംഭവം. കോട്ടക്കലിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ദോസ്ത് എന്ന സ്വകാര്യ ബസ്സിലാണ് 15-കാരി ലൈംഗിക അതിക്രമത്തിനിരയായത്. സഹപാഠികളെല്ലാം അതാ സ്റ്റോപ്പിലിറങ്ങിയ ശേഷം ഒറ്റയ്ക്കായി പെൺകുട്ടിയെ പിന്നിൽ നിന്നൊരാൾ കയറി പിടിക്കുകയായിരുന്നു. ഇക്കാര്യം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഒന്നും കേൾക്കാൻ നിൽക്കാതെ ബസ് ജീവനക്കാർ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കിവിടുകയായിരുന്നു. പെൺകുട്ടിയെ കടന്നുപിടിച്ച ആളുമായി സ്റ്റാൻഡിലേക്ക് പോയ ബസ് ജീവനക്കാർ ഇയാളെ രക്ഷപ്പെടാൻ സഹായിച്ചു. തുടർന്നാണ് നാട്ടുകാർ വിഷയത്തിലിടപെട്ടത്. വഴിയിൽ കരഞ്ഞുകൊണ്ട് നിന്ന പെൺകുട്ടി നാട്ടുകാരുടെ വിവരം അറിയിക്കുകയും വളാഞ്ചേരിയിൽ നിന്ന് തിരിച്ചു വരികയായിരുന്ന ബസ് നാട്ടുകാർ തടയുകയുമായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനനുസരിച്ച് പോലീസും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ഇറക്കിവിട്ടെന്നും ബസ് യാത്രക്കാർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിയെ കയ്യിൽ കിട്ടിയിട്ടും സ്വന്തം താൽപര്യം നോക്കിയ ബസ് ജീവനക്കാർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു.